മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, പൂർവ്വപിതാവായ അബ്രാഹത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെയും അവസാനത്തെയും എപ്പിസോഡാണിത്. മുമ്പത്തെ രണ്ട് ഭാഗങ്ങളിൽ നമ്മൾ കണ്ടത് ഉൽപ്പത്തി 11-ാം അധ്യായം 27-ാമത്തെ വാക്യം മുതൽ 19-ാമത്തെ അധ്യായം വരെയാണ്. അതിൽ ദൈവം വിളിച്ച പ്രകാരം അബ്രാമിൻ്റെ ഊർ മുതൽ കാനാൻ വരെയുള്ള യാത്ര, അതിനിടയിൽ ഹാരാനിലെ താമസം, ക്ഷാമം മൂലം അബ്രാമും കൂട്ടരും ഈജിപ്തിൽ പോയത്, അവിടെ വെച്ച് സാറായി തൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞ് ഫറവോയെ തെറ്റിദ്ധരിപ്പിച്ചത്, ധാരാളം സമ്പത്തുമായി അബ്രാമിൻ്റെ കാനാനിലേക്കുള്ള മടക്കയാത്ര, ലോത്തുമായി വേർപിരിയൽ, പിന്നീട് സോദോമിൽ യുദ്ധം ചെയ്ത് ശത്രു രാജാക്കന്മാരിൽ നിന്ന് ലോത്തിനെ രക്ഷിച്ചത്, അബ്രാം മൽക്കീസേദെക്കിനെ കണ്ട് ദശാംശം കൊടുക്കുന്നത് എന്നിവ ഒന്നാം ഭാഗത്ത് നാം കണ്ടു. പിന്നീട് ദൈവം അബ്രാമുമായുള്ള തൻ്റെ ഉടമ്പടി ഔപചാരികമാക്കുന്നു. ഒരു കുട്ടിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വാഗ്ദാനം അബ്രാമും സാറായിയും ഹാഗാറിലൂടെ നിറവേറ്റാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഫലമായി ഇസ്മായേൽ ജനിക്കുന്നു. തുടർന്ന് ദൈവം അവരെ അബ്രഹാം എന്നും സാറ എന്നും പുനർനാമകരണം ചെയ്യുകയും ഉടമ്പടിയുടെ ശാശ്വത അടയാളമായി പരിച്ഛേദന കർമ്മം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ദൈവം ഇസ്ഹാക്കിൻ്റെ ജനനം വാഗ്ദാനം ചെയ്യുന്നു. അബ്രാഹത്തെ പ്രതി ലോത്തിനെ രക്ഷിച്ചുകൊണ്ട് ദൈവം സോദോമിനെയും ഗൊമാറയെയും നശിപ്പിക്കുന്നു. അതോടെ അബ്രാഹമിൻ്റെ കഥയുടെ രണ്ടാം ഘട്ടം അവസാനിക്കുന്നു. അബ്രാമിൻ്റെ ജീവിതത്തിലെ ഈ അവസാന എപ്പിസോഡിൽ ഉൽപ്പത്തി 20 മുതൽ 25 വരെയുള്ള അധ്യായങ്ങളാണ് നാം വിശകലനം ചെയ്യുക. അബ്രഹാം സാറ തൻ്റെ ഭാര്യയാണെന്ന വിവരം ഗെരാറിലെ രാജാവായ അബിമേലെക്കിനോട് മറച്ചു വയ്ക്കുന്നതും അതിൻ്റെ അനന്തരഫലങ്ങളും, ഇസ്ഹാക്കിൻ്റെ ജനനം, ഹാഗാറിനും അവളുടെ മകൻ ഇസ്മായേലിനും അബ്രാഹം നൽകുന്ന വിടവാങ്ങൽ, ദൈവകൽപ്പന പ്രകാരം ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കുവാൻ സന്നദ്ധനാകുന്നത്, സാറായുടെ മൃതസംസ്കാരം, ഇസ്ഹാക്ക് റിബേക്കായെ വിവാഹം ചെയ്യുന്നത്, അബ്രാഹത്തിൻ്റെ മരണം എന്നിവയാണ് നാം ഇപ്പോൾ വിലയിരുത്തുന്നത്. സ്ഥിരമായ വാസസ്ഥലം കാനാനിൽ ഇല്ലായിരുന്ന അബ്രാഹം ഉൽപ്പത്തി 20-ൽ കാണും പ്രകാരം ഫിലിസ്ത്യ പ്രദേശമായ ഗെരാറിലേക്ക് യാത്ര ചെയ്യുന്നു. അവിടെ വീണ്ടും ഉൽപ്പത്തി 12-ൽ ഈജിപ്തിൽ ചെയ്തതുപോലെ ഭാര്യയായ സാറായെ അബ്രഹാം തൻ്റെ സഹോദരിയായി അവതരിപ്പിക്കുന്നു. പുരാതന മധ്യപൂർവ്വദേശത്ത് രാജാക്കന്മാർ പലപ്പോഴും സുന്ദരികളായ സ്ത്രീകളെ സ്വന്തമാക്കി അന്തഃപുരങ്ങളിൽ പാർപ്പിച്ചിരുന്നു. അതിന് എതിര് നിൽക്കുന്ന പുരുഷന്മാരെ അവർ കൊല്ലുമായിരുന്നു. അതിനാലാണ് തൻ്റെ ജീവനെ ഭയന്ന് അബ്രഹാം സാറായി തൻ്റെ ഭാര്യയാണെന്ന വിവരം വീണ്ടും മറച്ചു വെച്ചത്. ബന്ധുക്കളെ സഹോദരി അല്ലെങ്കിൽ സഹോദരൻ എന്ന് വിശേഷിപ്പിക്കുന്നതും അക്കാലത്ത് സാധാരണമായിരുന്നു.
സത്യമറിയാത്ത ഗെരാർ രാജാവായ അബിമേലെക്ക് സാറായെ തൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ ദൈവം അബിമേലെക്കിന് ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് സാറ വിവാഹിതയാണെന്നും അവളെ സ്വന്തമാക്കിയാൽ മരണത്തിൽ കലാശിക്കുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. അബ്രഹാമും സാറായും നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ താൻ നല്ല വിശ്വാസത്തോടെയാണ് പ്രവർത്തിച്ചത് എന്ന് വിശദീകരിച്ചുകൊണ്ട് അബിമേലെക്ക് തൻ്റെ നിരപരാധിത്വം ഉന്നയിക്കുന്നു. ദൈവം അബിമേലെക്കിൻ്റെ നിർമ്മലത സ്ഥിരീകരിക്കുകയും അയാളെ പാപം ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞത് താനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവം അബിമേലെക്കിനോട് സാറായെ അബ്രഹാമിന് തിരികെ നൽകാൻ കൽപ്പിക്കുന്നു. അബിമേലെക്ക് ദൈവകൽപ്പന അനുസരിക്കുകയും ഇത് ചെയ്യുവാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ് എന്ന് അബ്രാഹത്തോട് ചോദിക്കുകയും ചെയ്യുന്നു. അബ്രാഹമിൻ്റെ ന്യായീകരണം ശ്രവിച്ച ശേഷം അബിമേലെക്ക് അബ്രാഹമിന് ആടുമാടുകളെയും ദാസീദാസന്മാരെയും കൊടുത്തു. ഭാര്യ സാറായെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. അവൻ പറഞ്ഞു, ഇതാ എൻ്റെ രാജ്യം, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് പാർക്കാം. ഉൽപ്പത്തി 20:14-15 വാക്യങ്ങൾ. കൂടാതെ സാറായെ പ്രതി രാജാവ് 1000 വെള്ളി നാണയങ്ങളും അബ്രഹാമിന് കൊടുത്തു. അബ്രഹാം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അബിമേലെക്കിനെയും ഭാര്യയെയും വേലക്കാരികളെയും സുഖപ്പെടുത്തി. അവർക്കെല്ലാവർക്കും സന്താനങ്ങളെ ലഭിച്ചു. കാരണം അബ്രാഹത്തിൻ്റെ ഭാര്യ സാറായെ പ്രതി കർത്താവ് അബിമേലെക്കിൻ്റെ അന്തഃപുരത്തിലെ സ്ത്രീകളെയെല്ലാം വന്ധ്യകളാക്കിയിരുന്നു. ഉൽപ്പത്തി 20-ാം അധ്യായം 17-18 വാക്യങ്ങൾ. വിശ്വാസിയായിരുന്ന അബ്രഹാം ഭയം മൂലം കള്ളം പറഞ്ഞു. എങ്കിലും അബ്രാഹിമിനോടും അബിമേലെക്കിനോടും ദൈവം കരുണ കാണിക്കുന്നു. വിശ്വസ്തൻ പോലും ഇടറാൻ ഇടയാകുമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പക്ഷേ ദൈവത്തിൻ്റെ കൃപ നിലനിൽക്കുന്നു. അബിമേലെക്കിൻ്റെ സത്യസന്ധതയും നിഷ്കളങ്കതയും നിമിത്തം അവൻ രക്ഷിക്കപ്പെടുന്നു. ഇസ്രായേല്യർ അല്ലാത്തവരെ ഇടയിൽ പോലും ദൈവം പ്രത്യക്ഷപ്പെടുമെന്നും അവരുടെ സത്യസന്ധതയെയും ഉദ്ദേശശുദ്ധിയെയും എങ്ങനെ വിലമതിക്കുന്നുവെന്നും ഈ ഭാഗം വ്യക്തമാക്കുന്നു. ദൈവം അബ്രഹാമിനെ ഒരു പ്രവാചകനായി അംഗീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് അനുകൂല ഫലം നൽകുകയും ചെയ്യുന്നു. പ്രവാചകർ സന്ദേശവാഹകർ മാത്രമല്ല, ദൈവം മുമ്പാകെ മധ്യസ്ഥരും കൂടിയാണ് എന്നതിനെ ഇത് എടുത്തു കാണിക്കുന്നു. അബിമേലെക്ക് അബ്രഹാമിന് നൽകുന്ന ദാനങ്ങൾ പരിഹാരത്തെയും അനുരഞ്ജനത്തെയും സൂചിപ്പിക്കുന്നു. അബ്രഹാമിനെ പോലെ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ ആശ്രയിക്കുന്നതിന് പകരം നാമും ഭയത്താൽ പ്രവർത്തിക്കാം. ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ വളരുവാൻ ഈ കഥ നമ്മെ പ്രേരിപ്പിക്കുന്നു. അബ്രാഹത്തിൻ്റെ ആവർത്തിച്ചുള്ള നുണ ദൈവത്തിന് പൂർണ്ണമായി കീഴടങ്ങാതെ പാപകരമായ ശീലങ്ങൾ എങ്ങനെ നിലനിൽക്കുന്നുവെന്ന് കാണിക്കുന്നു.
യഥാർത്ഥ പരിവർത്തനത്തിന് നമ്മുടെ ആവർത്തിച്ചുള്ള ഭയങ്ങളെയും തഴക്കദോഷങ്ങളെയും ദൈവകൃപയോടും ഉത്തരവാദിത്വത്തോടും കൂടി നേരിടണം. അബ്രഹാമിനും സാറായിക്കും ദൈവം നൽകിയ വാഗ്ദാനം 25 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇസഹാക്കിൻ്റെ അത്ഭുതകരമായ ജനനത്തോടെ നടപ്പാകുന്നു. അവൻ്റെ പേരിൻ്റെ അർത്ഥം ചിരിയെന്നാണ്. അവൻ്റെ മാതാപിതാക്കളുടെ മുൻ സംശയത്തെ ദൈവം അങ്ങനെ സന്തോഷമാക്കി മാറ്റുന്നു. ഇരുവരും വൃദ്ധരും സാറായിക്ക് പ്രസവപ്രായം കഴിഞ്ഞതിരുന്നതായിരുന്നുവെങ്കിലും ദൈവം വിശ്വസ്തനാണെന്ന് തെളിയിച്ചു. ഒന്നും തനിക്ക് അസാധ്യമല്ലെന്ന് ദൈവം പ്രകടമാക്കി. ഇസ്ഹാക്ക് ജനിച്ചപ്പോൾ അബ്രാഹമിന് 100 വയസ്സായിരുന്നു. ഇസ്ഹാക്കിന് 8 ദിവസം പ്രായമുള്ളപ്പോൾ ദൈവം കൽപ്പിച്ചതുപോലെ അബ്രാഹം അവനെ പരിച്ഛേദനം ചെയ്തു. ഉൽപ്പത്തി 21:4 വാക്യം. ബൈബിൾ സംഖ്യാശാസ്ത്രത്തിൽ 7 എന്നത് പൂർത്തീകരണത്തിൻ്റെ സംഖ്യയാണ്. ഉദാഹരണത്തിന് സൃഷ്ടികർമ്മം 7 ദിവസത്തിനുള്ളിൽ പൂർത്തിയായി. അതിനാൽ 8-ാം ദിവസം പുതിയ തുടക്കം, പുനഃസൃഷ്ടി, ആത്മീയ നവീകരണം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു. ആഴ്ചയുടെ 1-ാം ദിവസമാണ് ഈശോ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത്, അതായത് 8-ാം ദിവസം. ലേവ്യർ 12:3 അനുസരിച്ച് 8-ാം ദിവസത്തെ പരിച്ഛേദനം ഒരു ആൺകുട്ടിയുടെ ഉടമ്പടിയുടെ ജനതയിലേക്ക് പൂർണ്ണമായി സംയോജിപ്പിക്കുന്ന ആചാരമായി കണക്കാക്കി. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലേക്കുള്ള പ്രവേശനമായി ജ്ഞാനസ്നാനത്തെ സഭ കാണുന്നത് പോലെയാണിത്. മുൻകാലങ്ങളിൽ അജ്ഞാതമായിരുന്നുവെങ്കിലും 8-ാം ദിവസത്തോടെ വിറ്റാമിൻ K ഉൾപ്പെടെയുള്ള പ്രോത്രോംബിൻ ഒരു ശിശുവിൻ്റെ രക്തം കട്ടപിടിക്കുന്നതിന് അനുയോജ്യമായ തലത്തിൽ എത്തുമെന്ന് വൈദ്യശാസ്ത്രം ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഇവയിലൂടെ ദൈവകൽപ്പനയുടെ പിന്നിലുള്ള ജ്ഞാനത്തെ സ്ഥിരീകരിക്കുകയും ശാരീരിക കാര്യങ്ങളിൽ പോലും ദിവ്യകരുതൽ ഉണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇസ്ഹാക്കിൻ്റെ ജനനം ഉടമ്പടിയുടെ തുടർച്ചയെ സ്ഥിരീകരിക്കുകയും ക്രിസ്തുവിൻ്റെ വരവിനെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഇസ്ഹാക്കും ഈശോയും വാഗ്ദത്ത പുത്രന്മാരായിരുന്നു. ദൈവത്തിൻ്റെ നിശ്ചിത സമയത്ത് അവർ അത്ഭുതകരമായി ജനിച്ചു. മനുഷ്യ പ്രയത്നത്തിലല്ല നാം പ്രത്യാശ വെക്കേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലുള്ള അചഞ്ചലമായ വിശ്വസ്തതയിലായിരിക്കണമെന്ന് ഇത് എടുത്തു കാണിക്കുന്നു. ഇസ്ഹാക്ക് വളർന്നു വന്നപ്പോൾ ഇസ്മായിൽ അവനെ പരിഹസിക്കുന്നത് സാറ കാണുന്നു. ഇസ്ഹാക്കിൻ്റെ അവകാശം സംരക്ഷിക്കുവാൻ ഹാഗാറിനെയും ഇസ്മായിലിനെയും അവിടെ നിന്ന് പറഞ്ഞയക്കണമെന്ന് അവൾ അബ്രാഹത്തോട് നിർബന്ധിക്കുന്നു. ഇസ്ഹാക്കാണ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അവകാശിയെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം അബ്രാഹം അവരെ പറഞ്ഞയക്കുന്നു. എന്നാൽ ഇസ്മായിൽ ഒരു വലിയ ജനതയായി മാറുമെന്ന് ദൈവം അബ്രാഹത്തിന് ഉറപ്പ് നൽകി. ഹാഗാറിനെയും ഇസ്മായിലിനെയും പറഞ്ഞയക്കുന്നത് അബ്രഹാമിന് വേദനാജനകമായിരുന്നു. കാരണം ഇസ്ഹാക്കിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇസ്മായിൽ ഒരു പകരക്കാരനാകുമെന്ന് അബ്രാഹം ചിന്തിച്ചിരിക്കാം. എന്നാൽ അത്തരം ബദൽ പദ്ധതി അപ്രസക്തമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തൻ്റെ വാഗ്ദാനത്തിൽ മാത്രം വിശ്വസിക്കുവാൻ അബ്രാഹത്തിന് ദൈവം ഇടയാക്കി.
അബ്രാഹം ഹാഗാറിനെയും ഇസ്മായേലിനെയും വേർതിരിച്ചയച്ചത് വിശ്വാസത്തിൽ ആഴമേറിയ നടപടിയായിരുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയെ പൂർണ്ണമായി അനുസരിക്കുന്നതിന് ചിലപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവയെ പുറന്തള്ളേണ്ടി വരുമെന്ന് ഇത് കാണിക്കുന്നു. ഹാഗാറിൻ്റെയും ഇസ്മായിലിൻ്റെയും രണ്ടാമത്തെ പ്രവാസകാലവും ദൈവിക കരുണയുടെ ശക്തമായ നിമിഷമായി മാറുന്നു. മരുഭൂമിയിൽ അവർക്ക് ജലക്ഷാമമുണ്ടായപ്പോൾ ഹാഗാർ നിരാശയോടെ ഇസ്മായേലിൽ നിന്ന് അകന്നു മാറുന്നു. പക്ഷേ ദൈവം ആ കുട്ടിയുടെ നിലവിളി കേൾക്കുന്നു. ദൈവം കേൾക്കുന്നു എന്ന അവൻ്റെ പേര് അനുസൃതമായിരുന്നു അത്. ഒരു ദൂതൻ ഹാഗാറിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് മറഞ്ഞിരിക്കുന്ന ഒരു ജലാശയത്തിലേക്ക് അവളെ നയിക്കുന്നു. പ്രത്യാശയും ജലവും നൽകി അവർക്ക് പുനർജീവൻ നൽകുന്നു. ദൈവം വാഗ്ദാനം ചെയ്തതുപോലെ ഇസ്മായേൽ മരുഭൂമിയിൽ വളരുകയും ഒരു വലിയ ജനതയുടെ പിതാവാകുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പരിധിക്ക് അപ്പുറം വ്യാപിക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. അങ്ങനെ ദൈവം വിശ്വസ്തനായി തുടരുന്നു. അവിടുന്ന് സമൂഹം പുറന്തള്ളുന്നവരെ പരിപാലിക്കുകയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ പോലും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ കഥ വിലപ്പെട്ട പാഠങ്ങൾ നൽകുന്നുണ്ട്. ദൈവം ഹാഗാറിനും ഇസ്മായേലിനും വേണ്ടി ചെയ്തതുപോലെ അവിടുന്ന് ദുരിതമനുഭവിക്കുന്നവരുടെ നിലവിളി കേൾക്കുന്നു. നിരാശാജനകമായ സമയങ്ങളിൽ പോലും ദൈവിക കരുതലുകൾ വെളിപ്പെടുന്നു. നമ്മുടെ സ്വന്തം പരിശ്രമങ്ങളിൽ, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളിലും ഏകാന്തതയിലും ദൈവം നമ്മെ കൈവിടില്ലെന്ന് ധൈര്യപ്പെടുത്തുന്നു. അബ്രാഹം ഫിലിസ്തീനയുടെ നാട്ടിൽ സമാധാനപരമായി വസിക്കുകയും ഒരു പുളിമരം നട്ടുപിടിപ്പിക്കുകയും നിത്യദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നതോടെ ഉൽപ്പത്തിയുടെ 21-ാം അധ്യായം അവസാനിക്കുന്നു. ഉൽപ്പത്തി 22-ാം അധ്യായം ആരംഭിക്കുന്നത് ഒരു അസാധാരണ യാഗബലി അർപ്പിക്കുവാൻ ദൈവം അബ്രഹാമിനോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. വാഗ്ദാന പൂർത്തീകരണത്തിന് ദൈവം നൽകിയ തൻ്റെ പ്രിയപുത്രൻ ഇസഹാക്കിനെ ഹോമയാഗമായി അർപ്പിക്കുവാൻ കർത്താവ് കൽപ്പിക്കുന്നു. ഈ കഠിന പരീക്ഷണം അബ്രാഹത്തിൻ്റെ ദൈവത്തിലുള്ള വിശ്വാസത്തെ വെളിപ്പെടുത്തുന്നതിനായിരുന്നു. അതിക്ലേശകരമെങ്കിലും പ്രതിഷേധിക്കാതെ അബ്രാഹം അതിന് തയ്യാറായി. യാഗത്തിനുള്ള വിറക് ചുമക്കുന്ന ഇസ്ഹാക്കിനൊപ്പം മോറിയാമലയിലേക്ക് മനക്ലേശത്തോടെ എന്നാൽ നിശ്ചയദാർഢ്യത്തോടെ അബ്രാഹം യാത്ര ചെയ്യുന്നു. ഇസ്ഹാക്ക് കുഞ്ഞാടിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അബ്രാഹം മറുപടി നൽകുന്നു, അത് ദൈവം തന്നെ നൽകും. അബ്രഹാം ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കുന്ന അവസാന നിമിഷത്തിൽ ദൈവം ഇടപെട്ടത് തടയുന്നു. പകരം ബലിയർപ്പണത്തിന് ഒരു മുട്ടാടിനെ നൽകുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തതയും കരുതലിനും ശാശ്വത സാക്ഷ്യമായി അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ ഈരെ, യഹോവ നൽകും എന്ന് പേരിട്ടു.
ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കുവാനുള്ള അബ്രഹാമിൻ്റെ സന്നദ്ധതയെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശ്വാസത്തിൻ്റെ നിർണായക നിമിഷമായി രേഖപ്പെടുത്തുന്നു. അസാധ്യമെന്ന് തോന്നിയപ്പോഴും ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലുള്ള തൻ്റെ അചഞ്ചലമായ വിശ്വാസം പ്രകടിപ്പിക്കുന്നതിലൂടെ ദൈവത്തിന് ഇസ്ഹാക്കിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുവാൻ കഴിയുമെന്ന് അബ്രാഹം വിശ്വസിച്ചുവെന്ന് എബ്രായ ഗ്രന്ഥം വിശദീകരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട മകനേക്കാൾ കൂടുതൽ അബ്രാഹം ദൈവത്തെ സ്നേഹിച്ചതായി അദ്ദേഹത്തിൻ്റെ അനുസരണം തെളിയിച്ചു. ഈ സംഭവം പ്രവചനപരമായി ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയെയും മുൻകൂട്ടി സൂചിപ്പിക്കുന്നു. ഇസ്ഹാക്ക് വിറക് ചുമന്ന് മല കയറുന്നത് കുരിശ് ചുമക്കുന്ന ഈശോയോട് സാമ്യമുള്ളതാണ്. ഇസ്ഹാക്കിന് പകരമായി ഒരു മുട്ടനാടിനെ നൽകിയെങ്കിൽ കർത്താവ് പിന്നീട് മനുഷ്യവർഗത്തിൻ്റെ പാപമോചനത്തിനായി ദൈവത്തിൻ്റെ കുഞ്ഞാടായ ഈശോയെ തന്നെ ബലിയർപ്പണത്തിന് നൽകി. ഈ പരീക്ഷണത്തിൻ്റെ സ്ഥലമായ മോറിയ ഈശോയെ ക്രൂശിച്ച മലയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുരിശിൽ സ്വപുത്രനെ യാഗമായി അർപ്പിച്ച ദൈവസ്നേഹത്തിൻ്റെ ശക്തമായ ഒരു മുന്നോടിയായി ഉൽപ്പത്തി 22 പുതിയ നിയമത്തിലുടനീളം പ്രതിധ്വനിക്കുന്നു. ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കുവാനുള്ള അബ്രഹാമിൻ്റെ സന്നദ്ധത പിതാവായ ദൈവം തൻ്റെ ഏകപുത്രനായ ഈശോയെ നമ്മുടെ വീണ്ടെടുപ്പിനായി അർപ്പിക്കുന്നതിന് സമാനമാണ്. ഒരു ദൂതൻ അബ്രഹാമിനെ തടഞ്ഞെങ്കിലും പുത്രൻ തമ്പുരാൻ്റെ ദാരുണ മരണം ദൈവം ഒഴിവാക്കിയില്ല. നമ്മെ രക്ഷിക്കാൻ ദൈവം അത് പൂർത്തിയാക്കി. ചില ആദിമ ക്രിസ്ത്യാനികൾ ഇസ്ഹാക്കിൻ്റെ ബലിയിൽ നിന്നുള്ള മോചനം ഒരു ആലങ്കാരിക പുനരുത്ഥാനമായി കണ്ട് ഈശോയുടെ മൂന്നാം ദിനത്തിലെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മുൻ അനുഭവമായി കണ്ടു. ഉൽപ്പത്തി 23-ാം അധ്യായം ഹെബ്രോണിൽ വെച്ച് 127 വയസ്സുള്ള സാറായുടെ മരണത്തെ വിവരിക്കുന്നു. മരണസമയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ബൈബിളിലെ ഏക സ്ത്രീ സാറായി ആണെന്നത് അവളുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. തൻ്റെ പ്രിയ ഭാര്യയെ ഓർത്ത് അബ്രഹാം അഗാധമായി ദുഃഖിക്കുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ വിശ്വാസം പ്രത്യാശ കൈവെടിയാത്തതാക്കി. സാറായുടെ മരണശേഷം വാഗ്ദത്ത ദേശമായ കാനാനിൽ സ്ഥിരമായ ഒരു ശ്മശാനം സ്ഥാപിക്കുവാൻ അബ്രഹാം ശ്രമിച്ചു. കാനാൻ ദേശം അപ്പോഴും അദ്ദേഹം കൈവശപ്പെടുത്തിയിരുന്നില്ല. ഒരു പരദേശി എന്ന നിലയിലുള്ള തൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് എഫ്രോണിലെ മക്പേല ഗുഹ വാങ്ങാൻ അദ്ദേഹം ഹിത്യരുമായി ചർച്ച നടത്തുന്നു. അവർ ഔദാര്യമായി ഭൂമി വാഗ്ദാനം ചെയ്തെങ്കിലും ശരിയായ ഉടമസ്ഥാവകാശം ഉറപ്പാക്കുവാൻ അബ്രാഹം അത് പൂർണ്ണ വിലയ്ക്ക്, അതായത് 400 ഷെക്കൽ വെള്ളിക്ക് വാങ്ങുവാൻ നിർബന്ധിക്കുന്നു. ഈ പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ സത്യസന്ധത, വിശ്വാസം, ദീർഘവീക്ഷണം എന്നിവ പ്രകടമാക്കുന്നു. ആ ഭൂമി കാനാനിലെ അദ്ദേഹത്തിൻ്റെ നിയമപരമായ ആദ്യ സ്വത്തായി മാറുന്നു.
ദൈവവുമായുള്ള ഉടമ്പടി പ്രകാരം തനിക്ക് ഭാവിയിൽ ലഭ്യമാകേണ്ട ആ സ്ഥലം മുൻകൂട്ടി കണ്ട് അവിടെ കുടുംബക്കല്ലറ സ്ഥാപിച്ച് സാറായെ അദ്ദേഹം അവിടെ അടക്കം ചെയ്യുന്നു. ആ ശ്മശാന സ്ഥലം വാങ്ങുന്നതിലൂടെ ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ പ്രവൃത്തിയാണ് അബ്രഹാം നടപ്പിലാക്കിയത്. തൻ്റെ പിൻഗാമികൾ ഒരു ദിവസം ആ പ്രദേശം പൂർണ്ണമായി അവകാശപ്പെടുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലുള്ള വിശ്വാസമാണ് അബ്രഹാം അതിലൂടെ പ്രകടിപ്പിച്ചത്. പ്രായോഗികവും പ്രവചനാത്മകവുമായ പ്രവൃത്തിയായിരുന്നു അത്. സാറായെ ചൊല്ലിയുള്ള അബ്രാഹത്തിൻ്റെ വിലാപം വിശ്വാസത്തോടെ എങ്ങനെ ദുഃഖിക്കാമെന്ന് കാണിക്കുന്നു. അവൻ ആത്മാർത്ഥതയോടെ കരഞ്ഞു, പക്ഷേ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ തുടർന്ന് വിശ്വസിച്ചു. വാഗ്ദത്ത ദേശത്ത് സാറായുടെ ശവസംസ്കാരം നടത്തിയത് വഴി ദൈവത്തിൻ്റെ ഉടമ്പടി മരണത്തെ മറികടക്കുന്നതാണെന്ന് സ്ഥാപിച്ചു. പിന്നീട് ബൈബിൾ അബ്രഹാമിനെ തൻ്റെ ജനത്തോട് ചേരുകയും ചെയ്തു, ഉൽപ്പത്തി 25:8 എന്ന് രേഖപ്പെടുത്തുന്നു. ശവക്കല്ലറയ്ക്ക് അപ്പുറത്തുള്ള തുടർച്ചയായ കൂട്ടായ്മയിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. ലൂക്കായുടെ സുവിശേഷം 20:37 യേശു ഈ ദൗത്യം സ്ഥിരീകരിച്ചുകൊണ്ട് പറഞ്ഞു, മോശ പോലും മുൾപ്പടർപ്പിൽ വെച്ച് കർത്താവിനെ അബ്രഹാമിൻ്റെ ദൈവമെന്നും ഇസ്ഹാക്കിൻ്റെ ദൈവമെന്നും യാക്കോബിൻ്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. സാറായുടെ മരണശേഷം അബ്രഹാം വാർദ്ധക്യത്തിലേക്ക് വളർന്നതോടെ ദൈവത്തിൻ്റെ വാഗ്ദാനം നിലനിർത്തുവാൻ ഉടമ്പടിയുടെ പരിധിക്കുള്ളിൽ വിവാഹിതനാകേണ്ട ഇസ്ഹാക്കിലേക്ക് ശ്രദ്ധ തിരിയുന്നു. മെസൊപ്പൊട്ടേമിയയിലെ തൻ്റെ കുടുംബത്തിൽ നിന്ന് ഇസ്ഹാക്കിന് ഭാര്യയെ കണ്ടെത്തുക എന്ന ഗൗരവമേറിയ ദൗത്യവുമായി അബ്രാഹം തൻ്റെ വിശ്വസദാസനായ ദമാസ്കസിലെ എലിയേസറിനെ അയക്കുന്നു. ഇസ്ഹാക്ക് വാഗ്ദത്ത ഭൂമിയായ കാനാനിൽ തന്നെ തുടരണമെന്ന് അബ്രാഹം നിശ്ചയിച്ചുകൊണ്ടായിരുന്നു ഇത്. വിശ്വസ്തനായ ആ ദാസൻ ദൈവം തന്നെ ശരിയായ സ്ത്രീയിലേക്ക് നയിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് യാത്ര പുറപ്പെട്ടു. നാഹോറിൻ്റെ നഗരത്തിനടുത്തുള്ള ഒരു കിണറ്റിൻകരയിൽ എലിയേസർ ഒരു അടയാളത്തിനായി പ്രാർത്ഥിക്കുന്നു. റെബേക്ക അവിടെ എത്തി അവന് മാത്രമല്ല ഒട്ടകങ്ങൾക്കും വെള്ളം കൊടുത്ത് ആ ദാസൻ്റെ അപേക്ഷ കൃത്യമായി നിറവേറ്റി. അവളുടെ ഔദാര്യവും സന്നദ്ധതയും വെളിപ്പെടുത്തുന്നത് വഴി അവൾ ഇസ്ഹാക്കിന് ശരിയായ പങ്കാളിയാണെന്നും അബ്രഹാമിന് മരുമകളാകാൻ യോഗ്യയാണെന്നും സ്ഥിരീകരിക്കുന്നു. സമയത്തിലും സാഹചര്യത്തിലും തൻ്റെ അഭ്യർത്ഥന ശ്രമിച്ചതുകൊണ്ട് ദാസൻ ദൈവത്തെ ആരാധിക്കുന്നു. റെബേക്കായുടെ കുടുംബം അവനെ സ്വാഗതം ചെയ്യുന്നു. കഥ കേട്ടപ്പോൾ അവർ ദൈവത്തിൻ്റെ കരം അംഗീകരിച്ച് വിവാഹത്തിന് സമ്മതിക്കുന്നു. റെബേക്കായുടെ കുടുംബം കാലതാമസം നിർദ്ദേശിക്കുമ്പോൾ ദാസൻ ഉടൻ പോകാൻ നിർബന്ധിക്കുന്നു. വ്യക്തിപരമായ വിശ്വാസവും ദൃഢനിശ്ചയവും പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ പോകാമെന്ന് റെബേക്ക പറയുന്നു. അവൾ ആ ദാസനോടൊപ്പം കാനാനിലേക്ക് യാത്ര ചെയ്യുന്നു. അവിടെ അവൾ ഇസ്ഹാക്കുമായി കാണുന്നു. അവരുടെ കൂടിക്കാഴ്ച സൗമ്യവും പവിത്രവുമാണ്.
ഇസ്ഹാക്ക് റെബേക്കായെ സ്നേഹിക്കുന്നു. അമ്മയുടെ മരണത്തിൽ ദുഃഖാർത്തനായിരുന്ന അവന് അവൾ ആശ്വാസമായി മാറി. ദൈവിക വാഗ്ദാനത്തിൻ്റെ ഭാഗമായി അവരുടെ ഐക്യം സുദൃഢമാകുന്നു. ദൈവശാസ്ത്രപരമായ അർത്ഥം കൊണ്ട് സമ്പന്നമാണ് ഈ വിവരണം. വിവാഹം പോലുള്ള വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും ദൈവത്തിൻ്റെ കരുതലിനെ ഇവിടെ ചിത്രീകരിക്കുന്നു. പ്രാർത്ഥനാപരമായ ആശ്രയത്വത്തിന് ഇവിടെ പ്രാധാന്യം നൽകുകയും സജീവമായ അനുസരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പലരും അതിൽ സുവിശേഷത്തിൻ്റെ പ്രതീകാത്മകമായ ഒരു മുൻനിഴൽ കാണുന്നു. അബ്രഹാമിനെ പിതാവായ ദൈവമായും ദാസനെ പരിശുദ്ധാത്മാവായും ഇസ്ഹാക്കിനെ ക്രിസ്തുവായും റെബേക്കയെ സഭയായും അവതരിപ്പിക്കുന്നു. അബ്രഹാം തൻ്റെ അവസാന വർഷങ്ങളിൽ ദൈവിക പദ്ധതി പ്രകാരം ഭാവി ആസൂത്രണം ചെയ്യുന്നു. ഇസ്ഹാക്കിൻ്റെ വിവാഹത്തിന് ശേഷം അബ്രഹാം കെത്തൂര എന്ന സ്ത്രീയെ വിവാഹം ചെയ്തു. അവൾ അദ്ദേഹത്തിന് 6 പുത്രന്മാരെ പ്രസവിച്ചു. അവർ വിവിധ അറേബ്യൻ ഗോത്രങ്ങളുടെ പൂർവികരായി. അങ്ങനെ അബ്രഹാം തനിക്ക് ദൈവം നൽകിയ അനേകം ജനതകളുടെ പിതാവ് എന്ന പേര് നിറവേറ്റുന്നു. അതോടൊപ്പം ദൈവത്തിൻ്റെ ഉടമ്പടിയെ അനുസരിച്ചുകൊണ്ട് അബ്രാഹം തനിക്കുണ്ടായിരുന്നതെല്ലാം ഇസ്ഹാക്കിന് കൊടുത്തു. ഉൽപ്പത്തി പുസ്തകം 25:5. ഇത് ഇസ്ഹാക്കിനെ വാഗ്ദാനത്തിൻ്റെ ഏക അവകാശിയായി സ്ഥിരീകരിച്ചു. മറ്റു പുത്രന്മാർക്ക് സമ്മാനങ്ങൾ നൽകി. ഭാവിയിലെ സംഘർഷങ്ങൾ തടയുന്നതിനായി ഇസ്ഹാക്കിൽ നിന്ന് വേർതിരിച്ച് അവരെ കിഴക്കോട്ടയച്ച് അബ്രഹാമിൻ്റെ വിവേകവും അനുസരണവും കാണിക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തൻ്റെ സ്വത്ത് ആർക്കൊക്കെ എന്ന് ഉറപ്പിച്ചുകൊണ്ട് ദീർഘവീക്ഷണത്തിലൂടെയും വിശ്വാസത്തിലൂടെയും അബ്രഹാം ദൈവിക പദ്ധതി സംരക്ഷിച്ചു. ഇസ്ഹാക്കിലൂടെ തുടരേണ്ട ഉടമ്പടി തർക്കരഹിതമായി തുടരുമെന്ന് അബ്രഹാം ഉറപ്പുവരുത്തി. ദൈവിക വാഗ്ദാനത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തൻ്റെ എല്ലാ മക്കളോടും അദ്ദേഹം പുലർത്തിയ കരുതൽ ദൈവത്തിൻ്റെ ഉടമ്പടി പ്രകാരം രക്ഷയുടെ അടുത്ത ഘട്ടത്തിന് വേദിയൊരുക്കുന്നു. അബ്രഹാമിൻ്റെ മരണം രേഖപ്പെടുത്തിയിരിക്കുന്നത് ബഹുമാന്യതയോടെയും പൂർണ്ണതയോടെയുമാണ്. ദൈവം ദീർഘായുസ് വാഗ്ദാനം ചെയ്തതുപോലെ ഉൽപ്പത്തി 15:15 175-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുന്നു. നീ സമാധാനത്തോടെ നിന്റെ പിതാക്കളോട് ചേരും എന്ന വാക്യം ദൈവത്തിൻ്റെ വിശ്വസ്തതയാൽ സംതൃപ്തിയോടെ കഴിഞ്ഞ അബ്രാഹത്തിൻ്റെ ജീവിതത്തെ സൂചിപ്പിക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും അദ്ദേഹത്തിൻ്റെ കാലത്തല്ല നിറവേറ്റപ്പെടുന്നത് എങ്കിലും ദൈവിക ഉടമ്പടി തുടരേണ്ട തൻ്റെ മകൻ ഇസ്ഹാക്കിനെയും പേരക്കുട്ടികളായ യാക്കോബിനെയും ഏശാവിനെയും അദ്ദേഹം കണ്ടു. ബാക്കിയുള്ളവയും നിവൃത്തിയാകുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അദ്ദേഹത്തിൻ്റെ ഐതിഹാസിക ജീവിതം വിശ്വാസ ജീവിതത്തിന് മാതൃകയാണ്.
നിന്റെ പിതാക്കളോട് ചേരുമെന്ന വാചകം മരണാനന്തര ജീവിതത്തിലേക്ക് സൂചന നൽകുന്നു. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31-32 ഈശോ ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അബ്രാഹത്തിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാണ് എന്ന് മരിച്ചവരുടെ പുനരുത്ഥാനത്തെപ്പറ്റി ദൈവം നിങ്ങളോട് അരുളി ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അബ്രഹാമിന്റെ മരണശേഷം ഇസ്ഹാക്കും ഇസ്മായേലും അവനെ സംസ്കരിക്കുവാൻ വീണ്ടും ഒന്നിക്കുന്നു. മുൻകാല സംഘർഷങ്ങൾ വിസ്മരിച്ച് പരസ്പരം ബഹുമാനം പ്രതിഫലിപ്പിക്കുന്ന ഒരു വൈകാരിക നിമിഷമായിരുന്നു അത്. മക്പേല ഗുഹയിൽ സാറായുടെ അരികിൽ അബ്രാഹത്തെ സംസ്കരിച്ചു. വാഗ്ദത്ത ഭൂമിയായ കാനാനിലെ കുടുംബത്തിന്റെ സ്ഥിരമായ വീരുകൾ അവിടെ വീണ്ടും ഉറപ്പിച്ചു. അബ്രാഹം പോയതോടെ ദൈവത്തിന്റെ അനുഗ്രഹം ഇസ്ഹാക്കിൽ നിക്ഷിപ്തമായി. ഉൽപ്പത്തി 25:11. പുതിയ ഗോത്രപിതാവായി അവനിലൂടെ ഉടമ്പടി തുടർന്നു. ദൈവിക ദർശനത്താൽ സമ്പന്നമായ ബേർ ലഹായ് റോയിൽ ഐസക്ക് സ്ഥിരതാമസമാക്കുന്നു. ഇത് ദൈവസാന്നിധ്യത്തിന്റെ തുടർച്ചയെ സൂചിപ്പിക്കുന്നു. ഈ നിമിഷം അബ്രഹാമിന്റെ കഥയെ ബഹുമാനത്തോടും സമാധാനത്തോടും കൂടി അവസാനിപ്പിക്കുകയും ഇസ്ഹാക്കിന്റെ കുടുംബ പരമ്പരയിലേക്ക് വഴിമാറുകയും ചെയ്യുന്നു. അബ്രഹാമിന്റെ പൈതൃകം ഭൗതികവും ആത്മീയവുമാണ്. ഇസ്ഹാക്ക്, ഇസ്മായേൽ, കെത്തൂറ എന്നിവരുടെ 6 പുത്രന്മാരിലൂടെ അവർ പല ജനതകളുടെയും പൂർവികനായി. എന്നാൽ അവന്റെ ഏറ്റവും വലിയ പൈതൃകം വിശ്വാസത്തിന്റെതാണ്. വാഗ്ദാനങ്ങൾ അസാധ്യമാണെന്ന് തോന്നിയപ്പോഴും അവൻ ദൈവത്തിൽ വിശ്വസിച്ചതിനാൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും പിതാവായി ബൈബിളിൽ അബ്രാഹത്തെ ബഹുമാനിക്കുന്നു. ഗലാത്യർ 3:7. ഉപസംഹാരമായി ഉൽപ്പത്തി 25 അവസാനിക്കുന്ന അബ്രാഹത്തിന്റെ ജീവിതയാത്ര വിശ്വാസം, അനുസരണം, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ എന്നിവയിൽ അധിഷ്ഠിതമായിരുന്നു. സ്വജീവൻ ഭയന്ന് സാറായെക്കുറിച്ച് കള്ളം പറയുന്ന പോലുള്ള വീഴ്ചകൾ ഉണ്ടായിരുന്നിട്ടും ദൈവം വിശ്വസ്തനായി തുടരുകയും അദ്ദേഹത്തെ നയിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. വിശ്വാസമെന്നാൽ പുണ്യപൂർണതയേക്കാൾ ഉപരി ദൈവത്തിന് കീഴടങ്ങലാണെന്ന് അദ്ദേഹത്തിന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇസ്ഹാക്കിന് വേണ്ടിയുള്ള സുദീർഘമായ കാത്തിരിപ്പിലൂടെയും അവനെ ബലിയർപ്പിക്കുവാൻ സന്നദ്ധനാകുന്നതിലൂടെയും അബ്രാഹം സ്വയാശ്രയത്തിൽ നിന്ന് ദൈവത്തിലേക്ക് വളർന്നു. ഇസ്ഹാക്കിന്റെ ജനനവും മോറിയാമലയിലെ കഠിന പരീക്ഷണവും ദൈവത്തിന്റെ കൃപയെയും അബ്രഹാമിന്റെ ആഴമായ വിശ്വാസത്തെയും വെളിപ്പെടുത്തുന്നു. അത് അദ്ദേഹത്തിന്റെ കുടുംബത്തെ മാത്രമല്ല, വരും തലമുറകളെയും അനുഗ്രഹിച്ചു. സാറായുടെ ശവസംസ്കാരം ഉറപ്പാക്കൽ, ഇസ്ഹാക്കിന് ഭാര്യയെ കണ്ടെത്തൽ, അവന്റെ പിന്തുടർച്ചാവകാശം ക്രമീകരിക്കൽ എന്നിങ്ങനെയുള്ള അബ്രഹാമിന്റെ അവസാന പ്രവൃത്തികൾ വിശ്വാസവും ജ്ഞാനവും കാണിക്കുന്നു. നിന്റെ പിതാക്കളോട് ചേരുമെന്ന സമാധാനപരമായ മരണം നിത്യജീവനിലേക്ക് വിരൽ ചൂണ്ടുന്നു. അബ്രഹാമിന്റെ പൈതൃക സമ്പത്തിലല്ല, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്നതിലായിരുന്നു.
അബ്രാഹത്തിന്റെ ഈ മൂന്നാം ഘട്ടത്തിൽ നിന്ന് നമുക്കുള്ള സന്ദേശങ്ങൾ എവയെന്ന് നോക്കാം. ഒന്ന്, ദൈവത്തിന്റെ സമയക്രമത്തിൽ വിശ്വസിക്കുക. അബ്രാഹം ഈ ഇസ്ഹാക്കിനായി 25 വർഷം കാത്തിരുന്നു. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ വൈകിയാലും നടപ്പാകുമെന്ന് ഉറപ്പാണ്. ദൈവത്തിൽ വിശ്വസിക്കുക എന്നാൽ നമ്മുടെ ആസൂത്രണങ്ങളോ സമയമോ അല്ല, ദൈവത്തിന്റെ പദ്ധതികൾ ദൈവം നിശ്ചയിക്കുന്ന സമയത്ത് നടപ്പാകുമെന്ന പ്രത്യാശയാണ്. രണ്ട്, വിശ്വാസം പരീക്ഷണത്തിലൂടെ വളരുന്നു. അബ്രഹാമിനെ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ വിളിക്കപ്പെട്ടേക്കാം. ദൈവം ചിലപ്പോൾ നമ്മെ പരീക്ഷിക്കുന്നത് നമ്മെ തകർക്കാനല്ല, മറിച്ച് നമ്മുടെ വിശ്വാസം വളർത്താനാണ്. നാം കീഴടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് അവിടുന്ന് നൽകുന്നു. മൂന്ന്, സമഗ്രതയും നഷ്ടപരിഹാരവും പ്രധാനമാണ്. എല്ലാ ബന്ധങ്ങളിലും നീതിയും സത്യസന്ധതയും പ്രധാനമാണെന്ന് അബ്രാഹമിന്റെയും അബിമലേക്കിന്റെയും ഇടപെടൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദോഷം സംഭവിക്കുമ്പോൾ അനുരഞ്ജനത്തിൽ ആത്മീയവും സ്പഷ്ടവുമായ പുനഃസ്ഥാപനം ഉണ്ടാകണം. നാല്, ദൈവത്തിന്റെ കരുതലിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ഉൾപ്പെടുന്നു. ദൈവത്തിന്റെ കാരുണ്യം വിജാതീയരിലേക്കും തിരസ്കരിക്കപ്പെട്ടവരിലേക്കും എത്തുന്നുവെന്ന് ഹാഗാറും ഇസ്മായേലും കാണിക്കുന്നു. ദൈവകാരുണ്യത്തിന് അതിർവരമ്പുകളില്ല. എല്ലാ നിലവിളികളും അവിടുന്ന് കേൾക്കുകയും നിരാശയിൽ സഹായിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഒരു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. പ്രിയ ദൈവമേ, അബ്രാഹത്തെ വിശ്വാസികളുടെ പിതാവായി നൽകിയതിനും അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് നൽകുന്ന പാഠങ്ങൾക്കും നന്ദി അർപ്പിക്കുന്നു. പ്രവർത്തന ലക്ഷ്യം ഞങ്ങൾക്ക് അജ്ഞാതമായിരിക്കുമ്പോഴും പ്രത്യാശ കൈവിടാതെ അങ്ങയിൽ ശരണപ്പെടാൻ ഞങ്ങളെ സഹായിക്കണമേ. സത്യസന്ധരായിരിക്കാനും ഭയം ഉപേക്ഷിക്കാനും ആത്മാർത്ഥ ഹൃദയത്തോടെ അങ്ങയെ പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങ് ഞങ്ങളോടൊപ്പം ഉണ്ടെന്നും ഞങ്ങളെ പരിപാലിക്കുമെന്നും ഓർമ്മിപ്പിക്കണമേ. അബ്രാഹമിനെ പോലെ വിശ്വാസത്തിൽ വളരാനും എല്ലാ ദിവസവും നിന്റെ സ്നേഹത്തിൽ ജീവിക്കുവാനും ഞങ്ങൾക്ക് ഇടയാക്കണമേ. ആമേൻ.